പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഉത്സവകാലങ്ങളോട് അനുബന്ധിച്ച് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ആദ്യഘട്ട പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു കുടിശ്ശിക കൂടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായ kshema pension 1600 വാങ്ങുന്നവർക്ക് പ്രധാന അറിയിപ്പ് എത്തിച്ചേർന്നു. 2025 പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഗഡുവാണ് ഈ മാസം വിതരണം ചെയ്യുക. ഈ സമയത്തും തുടർന്നും നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ മസ്റ്ററിംഗ്, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നീ കാര്യങ്ങളാണ്. ജൂൺ മാസത്തോടെയായിരിക്കും വാർഷിക മസ്റ്ററിംഗ് സർക്കാർ ആരംഭിക്കുക. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ആരംഭിച്ച തീയതി വെച്ച് നോക്കുമ്പോൾ ജൂൺ, ജൂലൈ മാസങ്ങളിലായിരിക്കും പുതിയ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുക. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും വർഷാവർഷങ്ങളിൽ ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണിത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വരും ദിവസങ്ങളിൽ പുറത്തുവരും. പെൻഷൻ മസ്റ്ററിംഗ് സർക്കാർ പ്രഖ്യാപിക്കുന്ന തീയതി വരെ ഒരു തടസ്സവും കൂടാതെ തുക നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. രണ്ടാമതായി വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കാരണം പെൻഷൻ വാങ്ങുന്നവരിൽ അനർഹർ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. പരിശോധനയിലൂടെ അത് തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വർഷവും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതികൾ സർക്കാർ അറിയിക്കുന്ന മുറക്ക് എല്ലാവരും അപ്ലോഡ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ളവർ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ആണ് ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെയും ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൃത്യമായി ബാങ്കിലെത്തി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തു വെക്കുക. കേന്ദ്രവിഹിതം അക്കൗണ്ടിൽ ലഭിക്കാൻ ഈ കാര്യങ്ങൾ അത്യാവശ്യമാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.